ഷിയാബക്ക പറയൂ, എന്താണ് എന്നെ കുറിച്ചുള്ള അഭിപ്രായം?
മുതലാളി ഒരു ചെറ്റയാണ്, ഒരു തെണ്ടിയാണ്.
കേട്ട അഭിപ്രായങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ളൊരു അഭിപ്രായം തന്നെയായിരുന്നു. So thank you, thank you, thank you guys. ഇനി ഞങ്ങൾ രണ്ടാളും ഒരു പാട്ട് പാടാൻ പോകട്ടാ. ഷിയാബക്ക നല്ല പാട്ടാടും. So we are going to sing a song, okay?
അന്തസ്സുള്ളൊരു ദുനിയാവ് ആർക്കാണിവിടെ സ്ഥിരവായ്വ്? അവധിയടുത്ത് മരിച്ചാൽ പിന്നെ ആറടി മണ്ണിൽ ഒരു വീട്.
ഫോൺ പോക്കും.
അന്തസ്സുള്ളൊരു ദുനിയാവ് ആർക്കാണിവിടെ സ്ഥിരവായ്വ്?
ഏയ്
അവധിയടുത്ത് മരിച്ചാൽ പിന്നെ ആറടി മണ്ണിൽ ഒരു വീട്.
ആറടി മണ്ണിലൊരു വീട്. ഇനി നമുക്ക് മറ്റേ പാട്ടാണ്, ഓമലാളെ.
ഓക്കെ.
ആ അടക്കി ഞങ്ങള് ഓമലാളെ പാടാൻ പോവാണ്. ഞങ്ങൾ ഓമലാളെ എങ്ങനെയുണ്ട് നോക്കി. Ready, one two three start.
ഓമലാളെ
നിന്നെയോർത്ത് കാത്തിരിപ്പിൻ സൂചി മുനയിൽ മമകിനാക്കൾ കോർത്ത് കോർത്ത് ഞാൻ നിനക്കൊരു മാല തീർത്ത്, ഞാൻ നിനക്കൊരു മാല തീർത്ത്. ഓമലാളെ നിന്നെയോർത്ത് കാത്തിരിപ്പിൻ സൂചി മുനയിൽ മമകിനാക്കൾ കോർത്ത് കോർത്ത് ഞാൻ നിനക്കൊരു മാല തീർത്ത്, ഞാൻ നിനക്കൊരു മാല തീർത്ത്. എന്ത് ബാക്കി?
പ്രണയമഴയുടെ നൂലിനറ്റം
പട്ടമായി ഞാൻ പാറി പാറി, പ്രണയമഴയുടെ നൂലിനറ്റം പട്ടമായി ഞാൻ പാറി പാറി, കണ്ടതില്ല നിന്നെയല്ല ഒന്നുമേ പ്രപഞ്ചത്തിൽ, ഒന്നുമേ പ്രപഞ്ചത്തിൽ. ഗൈസ്, അവിടുന്ന് ഞങ്ങളെ പാട്ട് കേട്ടിട്ട് ഞങ്ങളെ നീച്ചു പോണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ലേറ്റ് ഇട്ടെന്ന് സപ്പോർട്ട് ചെയ്തതിന് നന്ദി. ഒക്കെ ഒരു ഗുഡ് കൊടുക്കും. എങ്ങനെയുണ്ടെന്ന് നോക്കൂ.
എങ്ങനെയുണ്ട്?
സൂപ്പർ അല്ലേ? ഞങ്ങള് പൊളിയാണ്.